എല്ലാവർക്കും നമസ്കാരം. AnjuzHappinessിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കിണ്ണം കളിയാണ്. കിണ്ണം കളി പക്ഷേ ഞാൻ ഉദ്ദേശിച്ച അത്ര രീതിയിൽ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട് തന്നെ. എന്തായാലും നമ്മൾ തുടങ്ങിയ സ്ഥിതിക്ക് അതിൻ്റെ ഒരു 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 അഞ്ചാറ് സ്റ്റെപ്പെങ്കിലും നമുക്ക് പഠിച്ചിട്ട് നമുക്കിനി തിരിച്ച് തിരുവാതിര കളിയിലേക്ക് തന്നെ വന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ഇടയ്ക്കെന്ന് വെച്ച് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് സീരിയസ് ആയിട്ട് കളിച്ച് പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പിന്നീട് പാടായിരിക്കും. അതുകൊണ്ടാണ്. അപ്പം ഇന്ന് കിണ്ണം കളിയുടെ മൂന്നാമത്തെ ചുവട്, മൂന്നാമത്തെ ചുവടല്ല രണ്ടാമത്തെ ചുവട്. കാരണം കഴിഞ്ഞ വർഷം ഞാൻ കഴിഞ്ഞ തവണ ഞാൻ പഠിപ്പിച്ച ചുവട് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഇങ്ങനെ തിരിച്ച് അല്ലേ, ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ വരുന്നതും ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ വരുന്നതുമായിട്ടുള്ള ചുവടാണ് നമ്മൾ പഠിച്ചെടുത്തത് അല്ലേ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വേറൊരു ചുവടാണ്, വളരെ എളുപ്പമുള്ളൊരു ചുവടാണ്. ഓക്കെ, അപ്പം നമുക്ക് ചുവട് കണ്ടിട്ട് തിരിച്ചു വരാം. സിമ്പിൾ ചുവടാണ്, ഒന്നുമില്ല. ആദ്യം നമ്മുടെ വലത്ത് കാലുണ്ടല്ലോ, ഈ വലത്ത് കാല് മുൻപോട്ടേക്ക് വയ്ക്കുക. വൺ, കണ്ടോ, ഒന്ന് കുനിയുക. ബാക്കിലത്തെ കാല് ടു. എന്നിട്ട് ഈ കൈ കണ്ടോണേ, ഇതിങ്ങനെ പൊക്കി തിരിച്ചു കൊണ്ടുവരിക. എങ്ങനെയാണ്? ഇങ്ങനെ ഇരിക്കുന്ന കൈ പൊക്കി തിരിച്ചിതാ ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ ഈ പ്ലേറ്റ് എന്ത് ചെയ്യും? കാണികളെ നോക്കി ഇത് ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ മലർന്ന് കാണികളെ നോക്കി ഇരിക്കണം. ഒരുപാട് കൈ പൊക്കണം നിർബന്ധമില്ല, ഇച്ചിരി കൈ പൊക്കിയാലും കുഴപ്പമൊന്നുമില്ല. അത് നോക്കിക്കേ, വൺ ടു ത്രീ ഫോർ. നമ്മൾ അവിടെ ഒന്ന് ഇരുന്നു അല്ലേ? നോക്കിക്കേ, വൺ ടു ത്രീ ഫോർ. ഒന്നുകൂടി, വൺ ടു ത്രീ ഫോർ. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് അപ്പുറത്തെ കാലിലും ചെയ്യാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇടത്തെ കാലാദ്യം മുൻപോട്ട് വയ്ക്കണം. എങ്ങനെയാ നോക്കിയേ, വൺ ടു ത്രീ ഫോർ. ഒന്നുകൂടി ശ്രദ്ധിച്ചേ, വൺ ടു ത്രീ ഫോർ. ഇതിലൊരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ മുൻപോട്ടെടുക്കുമ്പോൾ പ്ലേറ്റ് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ, മുകളിലോട്ടെടുക്കുമ്പോൾ പ്ലേറ്റ് ഇങ്ങനെയാണ്. അങ്ങനെയാ ഇങ്ങനെ. ഇതൊരു ക്ലോസ് ആയിട്ടുള്ള ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആവും. ഓക്കെ, ഇതാണ് ഒന്നാമത്തെ ചുവട്. ഇനി രണ്ടാമത്തെ ചുവട് ഞാൻ കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. നമ്മളൊന്ന് ചാടി ഇരിക്കണം. അതായത് നമുക്ക് ആദ്യം ഇടത്തെ സൈഡിലേക്ക് ചാടി ഇരിക്കാം. അപ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ രണ്ട് കൈ ഇങ്ങനെ നീട്ടണം അല്ലേ. വൺ, കണ്ടോ? ഇനി അവിടെ നിന്ന് നമ്മൾ പതുക്കെ എഴുന്നേറ്റ് ഇങ്ങനെ തിരിച്ച് ഇപ്പുറത്തെ സൈഡിൽ വന്ന് നിൽക്കണം. അതായത് ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഞാനിവിടെ നിൽക്കുന്നു, എൻ്റെ പേരൻ്റ് ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നു. മനസ്സിലായോ? അപ്പം നമ്മൾ രണ്ടുപേരും ഒരേ സൈഡിലോട്ട് വേണം ചാടിയിരിക്കാൻ. വൺ, എന്നിട്ട് നമ്മൾ പതുക്കെ ഇതിങ്ങനെ തിരിച്ച് നമ്മുടെ പേരൻ്റ് ഇപ്പുറത്തോട്ട് വന്നു. മനസ്സിലായോ? ഇനി എന്ത് ചെയ്യുക? ഇപ്പുറത്തെ സൈഡിലോട്ട് ഇരുന്നു, എഴുന്നേറ്റു, പതുക്കെ പ്ലേറ്റ് ഒന്ന് പൊക്കി, പിന്നെ ഒന്ന് പൊക്കി പതുക്കെ നമ്മുടെ സ്ഥാനത്ത് വന്ന് നിൽക്കുന്നു. ഇനി ഞാൻ പാട്ട് പാടി ഒന്ന് കളിച്ച് കാണിക്കാമേ. ത്രീ തുളസി പിച്ചകമാല നൽകുമില്ല പൂമല മാലകളും നാനാവിധം മണിമാലകളും വാനം ചേരും വനമാല കടിത്തടമേശ്രീ പീതാംബരവും വടിവൊതു ചാർത്തി അരഞ്ഞാണു കടിബല പലവ ഓരോ തുര്യവും സുരജില സാരു സുയമനുജം. കിട്ടിയോ? ഒരു ചുവട് കൂടെ കളിക്കാം. നോക്കുക, നമ്മുടെ സാധാരണ വൺ ടു ത്രീ ഫോർ ചുവടില്ലേ, അതാണേ. വൺ വൺ ചുവട് ആദ്യം നോക്ക്. One two three four one two three four, ഇതാണ് ചുവട്. അപ്പം അതെടുക്കുന്ന സമയത്ത് നമ്മുടെ വലത്തെ കൈ ആദ്യം വൺ ടു, കണ്ടെൻ്റെ കൈ നോക്കണേ, ടു ത്രീ വരുമ്പോൾ നമ്മുടെ കൈ മുകളിലായിരിക്കണം, ത്രീ ഫോർ. പിന്നെ ഈ കൈ തിരിച്ചു കൊണ്ടുവരിക, മറ്റേ കൈ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. പഠിച്ചേ. ആദ്യം ഒരു കൈ കൊണ്ടുപോവുക, one two three four five six seven eight. ഈ കൈ നമ്മൾ കൊണ്ടുപോയ കൈ തിരിച്ചു വരുമ്പോൾ തന്നെ മറ്റേ കൈ പോയിരിക്കണം. ഇങ്ങനെ ഇതിങ്ങനെ ഇരിക്കുകയല്ലേ, ഇത് തിരിച്ചു വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മറ്റേ കൈയും കൂടെ പോകണം. ക്ലിയർ ആയോ? നോക്കിക്കേ, one two three four one two three four one two three four one two three four. Okay അല്ലേ? ഇനി നമുക്കിതിൻ്റെ ക്ലോസ് ആയിട്ട് അടുത്തൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ നമ്മുടെ ഞാൻ പറഞ്ഞു കൈ ഇങ്ങനെ താഴെ വെച്ചിട്ട് പൊങ്ങി വരുമ്പോൾ ദേ നിങ്ങൾ നോക്കിക്കോണേ, ഇതിങ്ങനെയാണ്, ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരുന്നത്. ഞാൻ തിരിഞ്ഞ് നിന്ന് കാണിക്കാം, അപ്പോൾ എൻ്റെ കൈ നന്നായിട്ട് നിങ്ങൾക്ക് കാണാം. കണ്ടോ കണ്ടോ, ഞാൻ എവിടെ ഹോൾഡ് ചെയ്തിട്ടൊന്നുമില്ല, എന്താ പ്ലേറ്റ് മാത്രമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ, ഉണ്ടല്ലോ അല്ലേ? അപ്പം എങ്ങനെയാ വരുന്നത് നോക്കിക്കേ. One two three four one two three four. മനസ്സിലായോ? ബാക്കി ഞാൻ ഒന്നുകൂടെ കാണിക്കാം. എന്താ കണ്ടോ, എൻ്റെ കൈയുടെ പുറകുഭാഗം ഇരിക്കുന്നുണ്ടോ? ജസ്റ്റ് ഞാൻ എവിടെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ടില്ല, എൻ്റെ പ്ലേറ്റ് മാത്രം എൻ്റെ കയ്യിൽ ബാലൻസ് ചെയ്താണ് ഇരിക്കുന്നത്. ക്ലിയർ അല്ലേ? ഇനി രണ്ടാമത് പഠിച്ച ചുവട് സിമ്പിളാണ്. ഇങ്ങനെ കൈ നീട്ടുന്നു, പ്ലേറ്റ് കിണ്ണം തിരിക്കുന്നോ മറിക്കുന്നോ ഒന്നുമില്ല, ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ നീട്ടുന്നു, ഇങ്ങനെ കറങ്ങുന്നു. ജസ്റ്റ് നമ്മൾ ആ പ്ലേറ്റ് പോകുന്നതിനോടൊപ്പം ഇങ്ങനെ ചാടിയിട്ട് ചുമ്മാ ഇങ്ങനെ കറങ്ങി വരികയാണ്. മനസ്സിലായോ? അപ്പോൾ അത് കൈ നീണ്ടിരിക്കുന്നതിലാണ് അതിൻ്റെ ഭംഗി എന്ന് മാത്രം ഓർത്താൽ മതി. അതിനകത്ത് നമ്മൾ പ്ലേറ്റ് തിരിക്കുന്നോ മറിക്കുന്നോ അങ്ങനത്തെ ഒരു പരിപാടിയും ഇല്ല. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത് നമ്മൾ പഠിച്ച ചുവട് അതൊന്ന് ശ്രദ്ധിക്കണം. ദേ ഇങ്ങനെ നമ്മുടെ നമ്മളിങ്ങനെ തുടങ്ങുന്നത് അല്ലേ, നമ്മുടെ എന്താ എൻ്റെ കൈയുടെ ഇങ്ങനെ വേണം തുടങ്ങാൻ. കണ്ടോ, വൺ ടു ത്രീ ഫോർ കണ്ടോ? ഒരു പ്ലേറ്റ് ഈ താഴെ ഇരിക്കുന്ന പ്ലേറ്റ് എന്നെ നോക്കിയും മുകളിലിരിക്കുന്ന പ്ലേറ്റ് അതേപോലെ, അതായത് ഈ കൈ ഞാൻ വിട്ട് കഴിഞ്ഞാൽ ദേ ഈ രണ്ട് പ്ലേറ്റും ഇങ്ങനെ കയറിയിരിക്കണം. മനസ്സിലായോ? ആ രീതിയിലാണ് ഇതിരിക്കുന്നത്. ഇങ്ങനെയാ നോക്കിക്കേ, കണ്ടോ, ഇതേ കണ്ടോ, ഇത് നമ്മൾ അടുപ്പിച്ച് കൊണ്ടുവന്നാൽ ഇതൊരു പ്ലേറ്റിൻ്റെ അകത്ത് അടുത്ത പ്ലേറ്റ് കയറുന്ന പാകത്തിലാണ് ഇതിരിക്കേണ്ടത്. കണ്ടോ, എന്നിട്ട് നോക്കിക്കേ, വൺ ടു ത്രീ ഫോർ. ഇനി നോക്കിക്കോണേ, മുകളിലത്തെ കൈ അങ്ങനെ നിർത്തിക്കൊണ്ട് അത് താഴോട്ട് വരുന്ന സമയത്ത് എൻ്റെ താഴത്തെ കൈ ഞാൻ കറക്കി എവിടെ എടുക്കണം, ഇവിടെ എടുക്കണം. ഇപ്പോഴും നിങ്ങൾ നോക്കിക്കേ, പ്ലേറ്റ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരേപോലല്ലേ വരുവുള്ളൂ. ആ അവസ്ഥ വേണം വരാൻ. അപ്പം അതിൻ്റെ കൂടെ ചുവടുകളൂടെ കൂട്ടിയെടുക്കും. എങ്ങനെയാ? One two three four, one two three four, one two three four, one two three four. ക്ലിയറായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ മൂന്ന് ചുവടുകളാണ് ഞാൻ ഇന്ന് നമ്മൾ പഠിച്ചത്. ക്ലിയർ അല്ലേ? ഇനി അപ്പം എങ്ങനെയുണ്ട് എല്ലാവർക്കും കിണ്ണം കളിക്കാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പം ഇന്നത്തെയും കൂടെ കൂട്ടി നമ്മൾ നാല് ചുവടുകൾ കിണ്ണം കളിയുടെ പഠിച്ചിട്ടുണ്ട്. ഇനിയുമുണ്ട്, ഇനിയൊരു മൂന്നാല് ചുവടുകൂടെ കഷ്ടിച്ച് അത്രയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിണ്ണം കളി കഴിയും. അതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ കിണ്ണം കളി മൊത്തത്തിലുള്ളൊരു വീഡിയോ നമുക്ക് ഒരു പാട്ടിൻ്റെ കൂടെ നമുക്കൊന്ന് കളിച്ച് നോക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ചുവടുകളൊക്കെ എവിടെയാണ് ആപ്ലിക്കബിൾ ആയിട്ട് വരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നേരം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഞ്ജു സുരേഷ്.